തിരുവനന്തപുരത്ത് രണ്ട് വയസ്സുകാരൻ താക്കോലുമായി കാറിനുള്ളിൽ കുടുങ്ങി. മണിക്കൂറോളം വീട്ടുകാരെ മുൾമുനയിൽ നിർത്തിയ ഈ സംഭവത്തിൽ ഒടുവിൽ കുട്ടിയെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തിയ വാർത്തകൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം വെങ്ങാനൂർ ചാവടിനടയിലാണ് സംഭവം. ചാവടിനടയിൽ സ്വദേശി നന്ദുവിന്റെ മകൻ ആരവാണ് കാറിനുള്ളിൽ കുടുങ്ങിയത്. ഇന്ന് രാവിലെ ഒൻപത് പതിനഞ്ചോടെയാണ് സംഭവം. വീട്ടിലെ കാർ പോർച്ചിൽ കിടന്ന കാറിനുള്ളിൽ താക്കോലുമായി കയറിയ കുട്ടി കളിക്കുന്നതിനിടയിലാണ് വാഹനം ലോക്കായി പോയത്. താക്കോൽ കുഞ്ഞിന്റെ കയ്യിലായതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ഡോർ തുറക്കാനും കഴിഞ്ഞില്ല. തുടർന്ന് വീട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. രാവിലെ തന്നെ പിതാവ് കാറ് തുടച്ച് വൃത്തിയാക്കുന്നതിനിടെയാണ് കുഞ്ഞ് റിമോട്ട് താക്കോലുമായി കാറിനുള്ളിൽ കയറി ഡോർ അടച്ചത്. ഒരു മണിക്കൂറോളം ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിനായി തിരഞ്ഞെങ്കിലും കിട്ടാതെ വന്നതോടെയാണ് ഇവർ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തുടർന്ന് ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ താക്കോൽ കണ്ടെത്തുകയും കുഞ്ഞിനെ പുറത്തെടുക്കുകയുമായിരുന്നു. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് വീട്ടുകാർ അറിയിക്കുന്നത്. അതേസമയം കുഞ്ഞുങ്ങളെ കാറിൽ ശ്രദ്ധിക്കാതെ വിടുന്നതൊക്കെ ഇപ്പോൾ നിത്യ സംഭവങ്ങളായി മാറുന്നു. ഇതെല്ലാം തന്നെ രക്ഷിതാവിന്റെ അശ്രദ്ധമായ കാര്യങ്ങളിൽ ഒന്നാണെന്ന് എടുത്തു പറയേണ്ടതാണ്. അതായത് സാധാരണഗതിയിൽ ചിലപ്പോൾ ഒരുപക്ഷെ പുറത്തു പോകുന്ന സ്ഥലത്തെങ്ങാനും ആണെങ്കിൽ പൊതുവെ ചൂടുള്ള ഒരു ഉഷ്ണമേഖലാ കാലാവസ്ഥയിലാണ് ഇങ്ങനെ ഒരു സംഭവം വരികയാണെങ്കിൽ അത് ഏറെ അപകട സാധ്യത ഉണ്ടാക്കുന്നത് പല മടങ്ങായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിർത്തിയിട്ട കാറിൽ കുടുങ്ങിപ്പോകുമ്പോൾ രണ്ടു തരം അപകടങ്ങൾ ഇവിടെ സംഭവിക്കും. ഒന്ന്, ശ്വാസം കിട്ടാതെ വരിക. മറ്റൊന്ന്, കാറിനുള്ളിലെ താപനില ഉയരുക. എ സി ഓണാണെങ്കിലും വായു സഞ്ചാരം ശരിയായി നടക്കാത്തത് കൊണ്ട് തന്നെ കാറിനുള്ളിലെ കാർബൺ മോണോക്സൈഡിന് അളവ് കൂടും. സാധാരണ നാം ശ്വസിക്കുന്ന പ്രാണവായുവിലെ ഓക്സിജൻ രക്തത്തിലെ ഹീമോഗ്ലോബിനെ കൂട്ടുപിടിച്ചാണ് അതിനൊപ്പം വിവിധ ശരീരഭാഗങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ ഓക്സിജനൊപ്പം കാർബൺ മോണോക്സൈഡും ശരീരത്തിലെത്തുമ്പോൾ ഹീമോഗ്ലോബിൻ മുൻഗണന കൊടുക്കുന്നത് കാർബൺ മോണോക്സൈഡിനൊപ്പം ചേരാനായിരിക്കും. കാർബൺ മോണോക്സൈഡ് കൂടുതൽ ശരീരത്തിനുള്ളിലേക്ക് എത്തുന്തോറും ഹീമോഗ്ലോബിനെയും കൂട്ടുപിടിച്ച് കോശങ്ങളിലേക്കെല്ലാം ഇതെത്തും. അങ്ങനെ ആവശ്യം വേണ്ട പ്രാണവായു കിട്ടാതെ കോശങ്ങൾ നശിക്കും. ശ്വാസതടസ്സം, ഛർദി, തലകറക്കം, ക്ഷീണം, മന്ദത ഇതൊക്കെ തന്നെ അപകട ലക്ഷണങ്ങളായി മാറും. മാത്രമല്ല, കാർബൺ മോണോക്സൈഡിന് ഏതാനും മിനിറ്റ് മതി ശരീരത്തെ മരണാസന്നമാക്കാൻ. അതുകൊണ്ട് തന്നെ ഏതാനും മിനിറ്റ് പോലും കുട്ടികളെ അടച്ച കാറിനുള്ളിൽ ഇരുത്തി പോകാതിരിക്കുക. പോകേണ്ടി വന്നാൽ തന്നെ പോകേണ്ടി വന്നാൽ തന്നെ വിൻഡോ മൂന്നോ നാലോ സെന്റിമീറ്ററെങ്കിലും ഉയർത്തി വെക്കുക. പവർ വിൻഡോ ആണെങ്കിൽ ഇത് അപകടകരമാണ്. കുട്ടിയുടെ കൈയും മറ്റും വിൻഡോയ്ക്കിടയിൽ കുടുങ്ങിപ്പോകാൻ സാധ്യത ഏറെയാണ്. വീട്ടിലാണെങ്കിലും പാർക്ക് ചെയ്ത കാറിനുള്ളിൽ ജനലുകളും മറ്റും അടച്ചിടുക. അബദ്ധത്തിനുള്ളിലായിരിക്കാം കുട്ടികൾ കാറിനുള്ളിൽ കുടുങ്ങിപ്പോവുക. ഗാരേജിനുള്ളിൽ എഞ്ചിൻ ഓഫ് ചെയ്യാതെ നിർത്തിയിട്ട കാറിൽ കിടന്നുറങ്ങി കുട്ടി മരണപ്പെട്ട വാർത്തകളൊക്കെ ഏറെ ശ്രദ്ധേയമായതാണ്. അതുകൊണ്ട് തന്നെ അടഞ്ഞ സ്ഥലങ്ങളിൽ വിൻഡോ ഉയർത്തി വെച്ച് കാർ പാർക്ക് ചെയ്തിരിക്കരുത്. കുഞ്ഞുങ്ങളെ മാത്രമല്ല വളർത്തു മൃഗങ്ങളെയും നിർത്തിയിട്ട കാറിനുള്ളിൽ അടച്ചിട്ട് കൊണ്ടുപോകരുത്. കാറിനുള്ളിൽ കുടുങ്ങിപ്പോയി ശ്വാസതടസ്സമുണ്ടായാൽ എത്രയും വേഗം പുറത്തു കടക്കാൻ ശ്രമിക്കുക. ശുദ്ധവായുള്ള സ്ഥലത്തേക്ക് മാറുക. ആൾ ബോധരഹിതനാണെങ്കിൽ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിച്ച് ഓക്സിജൻ നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സുരക്ഷയോടെ തന്നെ കാർ യാത്ര ചെയ്യുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ എപ്പോഴും കുഞ്ഞുങ്ങളെ ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. കാറിനുള്ളിൽ ഇത്തരത്തിൽ അകപ്പെട്ടു പോകുന്ന സംഭവത്തിൽ ഇപ്പോൾ മണിക്കൂറോളമാണ് ഈ വീട്ടുകാരെ ഈ കുഞ്ഞ് മുൾമുനയിൽ നിർത്തിയത്. അതിനാൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് കാര്യമെന്നൊന്നും അറിയില്ല. പക്ഷേ മുതിർന്നവർ, രക്ഷിതാക്കൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക.
News desk Karma News.